അസ്സാമലൈക്കും വർമ്മത്തുല്ലാഹി റജബ് മാസത്തിൽ നമ്മൾ ഒരുപാട് സൽക്രമങ്ങൾ ചെയ്യുന്നവരാണ് എന്നാൽ റജബ് മാസത്തിൽ പ്രത്യേകമായി നമ്മൾ ഓതേണ്ട സൂറത്തുകൾ സൂറത്തുകളേതൊക്കെ ഓതേണ്ട ആയത്തുകൾ ആയത്തുകളേതൊക്കെ ഓതേണ്ട റിക്രുകൾ ഏതെല്ലാം ഓതേണ്ട തസ്ബീഹുകൾ തസ്ബീഹുകളേതൊക്കെ ഓതേണ്ട സ്വലാത്തുകൾ സ്വലാത്തുകളേതൊക്കെ ഇതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായും നമ്മൾ പറയുന്നത് റജബ് മാസത്തിൽ പ്രത്യേകമായി നമ്മൾ ഓതേണ്ട ചെറിയ ഒരു സൂറത്തുണ്ട് ആ സൂറത്ത് ഒരു ദിവസം പതിനൊന്ന് പ്രാവശ്യം നമ്മൾ ഓതിക്കഴിഞ്ഞാൽ വലിയ അത്ഭുതങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്തൊക്കെ നേട്ടങ്ങളാണ് ആ സൂറത്ത് ഓതിയാൽ കിട്ടുന്നത് ഏതാണ് ആ ചെറിയ സൂറത്ത് നമുക്കൊന്ന് കേട്ടാലോ ഈ വീഡിയോയിലൂടെ മാസവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട നമ്മൾ പറയേണ്ട നമ്മൾ പ്രാവർത്തികമാക്കേണ്ട ഒരു കൂട്ടം അമലുകളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് റജബുമാസം അലഹദില്ല നമ്മളിലേക്ക് കടന്നു വന്ന് നമ്മളൊക്കെ വലിയ ആഹ്ലാദത്തിലും വലിയ ദുയിലും വലിയ പ്രതീക്ഷയിലുമാണ് അള്ളാഹുമ്മ ആ പുണ്യമായിട്ടുള്ള ദുആ നമ്മുടെ വീടുകളിലും പള്ളികളിലും വലിയ ശബ്ദമായി മാറിക്കൊണ്ടിരിക്കുകയാണ് അലഹമ്മുല്ല അള്ളാഹു താല റജബിലും ഷാബാനിലും നമുക്ക് ബറക്കത്ത് ചെയ്യുമാറാവട്ടെ ഇനി വരുന്ന റമലാ മാസത്തിലേക്ക് നമ്മെ എത്തിക്കുകയും റമലാനിൽ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാനുള്ള മഹാഭാഗ്യം അള്ളാഹു നൽകട്ടെ ആമിൻ അറബൽ ആലമീൻ ബൈത്തുൽ മുക്കദ്സ് ഫലസ്തീനിലെ ബൈത്തുൽ മുക്കദ്സ് ഏകദേശം വർഷങ്ങൾക്കു മുമ്പ് അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അവിടെ ഒരു ഉമ്മ ജീവിച്ചിരുന്നു ഒരു ചെറിയ കുടിലിൽ ഒരു ഉമ്മ ജീവിച്ചിരുന്നു ആ ഉമ്മക്ക് ഒരു മകനാണുള്ളത് ആ ഉമ്മ കഷ്ടപ്പെടുന്നതും ആ ഉമ്മ ജീവിക്കുന്നത് തന്നെ ആ മകനെ പോറ്റി വളർത്തുന്നതിനാണ് അവസാനം ആ ഉമ്മ വൃദ്ധയായി മരിക്കുമെന്ന് ഉറപ്പായ സമയത്ത് ആ ഉമ്മ മകനെ വിളിച്ചിട്ട് രണ്ട് മൂന്ന് വസീയത്തുകൾ പറയുകയാണ് ആ ഉമ്മ പറയുന്നു മോനെ ഉമ്മ എല്ലാ വർഷവും ജബുമാസമാകുമ്പോ റജബുമാസമാകുമ്പോ എപ്പോഴും ദ്വാരക്കുന്നത് അള്ളാഹുവേ ഈ മാസത്തിൽ എന്നെ നീ മരിപ്പിക്കണേ റജബ് മാസത്തിൽ മരിപ്പിക്കണേ എന്നാണ് കാരണം റജബ് മാസത്തിൻ്റെ പ്രത്യേകതയും ശ്രേഷ്ഠതയും ആ ഉമ്മ മനസ്സിലാക്കിയത് കൊണ്ടാണ് ആ ഉമ്മ ഇങ്ങനെ ദ്വാരക്കുന്നത് റജബുമാസത്തിൽ എന്നെ നീ മരിപ്പിക്കണേ എന്ന് എപ്പോഴും ആ ഉമ്മ എല്ലാ വർഷവും ദ്വാരക്കുമായിരുന്നു എന്നിട്ട് പറയുന്നു മോനെ ഇതൊരു റജബ് മാസമാണ് ഈ റജബ് മാസത്തിൽ ഉമ്മ മരിച്ചു കഴിഞ്ഞാൽ ഉമ്മക്ക് ഒരു വസീയത്ത് പറയാനുണ്ട് ഉമ്മയെ നീ ഉമ്മ ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രം ഞാനിപ്പോൾ ധരിച്ചിരിക്കുന്ന ഈ വസ്ത്രത്തിൽ തന്നെ എന്നെ നീ കഫം പുടവ പൊതിഞ്ഞ് എന്നെ നീ കബറടക്കണം വേറെ കഫം പുടവ ധരിപ്പിക്കരുത് മകൻ നോക്കുമ്പോൾ കീറിപ്പറിഞ്ഞ് അവിടെ ഇവിടെയൊക്കെ തുന്നലുകൾ ഉള്ള കണ്ടം വെച്ചിട്ടുള്ള ഒരു കഫം പുടവയാണ് ആ ഉമ്മ ധരിച്ചിട്ടുള്ളത് അങ്ങനെ ആ ഉമ്മ പറയുകയാണ് മോനെ ഈ ഒരു ഈ വസ്ത്രം ധരിച്ചിട്ട് ഞാൻ ഒരുപാട് നിസ്കരിച്ചിട്ടുണ്ട് സുന്നത്തും ഫറുതുമായ ഒരുപാട് നിസ്കാരങ്ങൾ ഈ വസ്ത്രം കൊണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട് ഒരുപാട് ഖുർആൻ ഓതിയിട്ടുണ്ട് ഒരുപാട് ദിക്കുകൾ ചൊല്ലിയിട്ടുണ്ട് അതുകൊണ്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഞാൻ ഏറ്റവും കൂടുതൽ വിപാദത്തിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ള ഈ വസ്ത്രം തന്നെ ധരിപ്പിച്ചിട്ട് എന്നെ നീ കഫം പുടവ ഉപയോഗിച്ച് എന്നെ നീ കബറടക്കണം എന്നാ ഉമ്മ ഒരു വസീയത്ത് പറയുകയാണ് അങ്ങനെ താമസിയാതെ ആ റജമുമാസം വിട പറയുന്നതിന് മുന്നേ ആ ഉമ്മ മരണപ്പെടുകയാണ് മകൻ ഒരുപാട് വിഷമിച്ചു പ്രയാസപ്പെട്ടു കാരണം ഇനിയുള്ള ജീവിതം തൻ്റെ ഉമ്മയില്ല താൻ ഒറ്റക്ക് ജീവിക്കണമല്ലോ വലിയ പ്രയാസത്തിലായി അവസാനം ആളുകളൊക്കെ കൂടി ആ ഉമ്മയെ കുളിപ്പിച്ചു കഫം പുടമയായി എന്ത് ധരിപ്പിക്കും വേറെ വീട്ടിലൊന്നുമില്ല അങ്ങനെ ചില കീറിപ്പറഞ്ഞ വസ്ത്രങ്ങൾ മാത്രമാണുള്ളത് അപ്പോഴാണ് മകന് ആ ഉമ്മയുടെ വസീത്തോർമ്മ വന്നത് ഉമ്മ ധരിച്ചിരുന്ന ആ കീറിയ ആ ഒരു വസ്ത്രം അത് കഫം കഫംബുടവയായി ധരിപ്പിക്കാൻ മകന്റെ മനസ്സിൽ ഓർമ്മ വന്നു പക്ഷെ മകൻ നോക്കുമ്പോൾ ആളുകൾ എന്ത് വിചാരിക്കും ഞാനൊരു പിശിക്കനാണെന്ന് വിചാരിക്കില്ലേ ഈ കീറിപ്പറിഞ്ഞ ഈ വസ്ത്രം കൊണ്ട് തന്നെ എൻ്റെ ഉമ്മയെ കഫംപുടവ ധരിപ്പിച്ചാൽ മകൻ ഓടിപ്പോയി ഒരു കടയിൽ നിന്നും നല്ല പുതിയ കഫം കഫംപുടവ വാങ്ങി ആ ഉമ്മയെ കഫംപുടവ ധരിപ്പിച്ചു ആ ഉമ്മയെ കൊണ്ടുപോയി കബറടക്കുകയാണ് അങ്ങനെ അന്ന് രാത്രി ആ മകൻ കിടന്നുറങ്ങുമ്പോൾ സ്വപ്നത്തിൽ ഉമ്മ വരികയാണ് ഉമ്മ വന്നിട്ട് പറഞ്ഞു മോനെ എനിക്ക് നിന്നോട് പിണക്കമൊന്നുമില്ല എന്നാലും ഒരു പരിഭവം പറയാനുണ്ട് എന്താണ് പരിഭവം ലിമലം തഹുദ് വസീയത്തി എന്തുകൊണ്ടാണ് മോനെ നീ എൻ്റെ വസീയത്ത് നിറവേറ്റാതിരുന്നത് എന്തുകൊണ്ടാണ് നീ എന്നെ ഞാൻ എന്നെ ധരിപ്പിക്കണമെന്ന് പറഞ്ഞ ആ കീറിയ വസ്ത്രം കൊണ്ട് കഫമ്പുടവയായി അത് ധരിപ്പിക്കാതിരുന്നത് ആ ഉമ്മ ചോദിച്ചപ്പോ ആ മകന് മറുപടിയായി ഒന്നും പറയാനുണ്ടായിരുന്നില്ല എന്നാൽ ഉടൻ തന്നെ ഉറക്കത്തിൽ നിന്നും നെറ്റി എഴുന്നേറ്റു ഉമ്മ സ്വപ്നത്തിൽ വന്ന് എന്തോ ഒരു പരിഭവം പറഞ്ഞല്ലോ ഉടൻ തന്നെ ആ കീറിപ്പറഞ്ഞ ഉമ്മയുടെ ആ വസ്ത്രവുമായിട്ട് മകൻ ഓടുകയാണ് ഓടിയിട്ട് ആ ബൈത്തുൽ മുക്കസിന്റെ പരിസരത്ത് മറബാടപ്പെട്ടിട്ടുള്ള ആ ഉമ്മയുടെ കബറ് ആ രാത്രി മകൻ ഇങ്ങനെ മാന്തുകയാണ് ആ ഉമ്മയുടെ കബറിങ്ങനെ മാന്തി നോക്കുമ്പോ ഉമ്മയുടെ ആ മയ്യത്ത് കാണുന്നില്ല ശക്തമായി ആ മകൻ അവിടെ വെച്ച് കരഞ്ഞുവെന്ന് ചരിത്രം പഠിപ്പിക്കുകയാണ് ആ സമയത്ത് ഒരു അശരീരി കേട്ടു എന്താ അശരീരിയിൽ കേൾക്കുന്നത് ഒരു അശരീരി കേൾക്കുകയാണ് എന്താണ് ആ ശരീരം കേൾക്കുന്നത് അതിൻ്റെ അർത്ഥം എന്താണ് റജബ് മാസത്തെ ആദരിച്ച ബഹുമാനിച്ച ഒരാളെ കബറിൽ ഒറ്റക്ക് കിടത്തില്ല എന്ന് നിനക്കറിയാൻ പാടില്ലേ നിന്റെ ഉമ്മ അതായത് ഈ കബറിലുള്ള ആളെ സ്വർഗത്തിലേക്ക് മാറ്റപ്പെട്ടിരിക്കുന്നു എന്ന ഒരു അശരീരി ആ മകൻ കേൾക്കുകയാണ് ഈ ഒരു ചരിത്രം അത് മഹാന്മാരായ ഉലമാക്കൾ അവരുടെ കിതാബുകളിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട് ദുറത്തു നാസഹീൻ തമ്പിഹുൽ ഖാഫിലീൻ അതുപോലെ മഹാനായ മാം ഖസാലിത്തങ്ങള് അവിടുത്തെ കിതാബിൽ അതുപോലെ അമലുകളുടെ ഫതീലത്ത് പറയുന്ന കിതാബുകളിലൊക്കെ ഈ ചരിത്രം കാണുവാൻ സാധിക്കും എന്നിട്ട് ഈ ഉമ്മയുടെ ശരീരം ആ ഖബറിൽ കാണാത്തതിൻ്റെ കാരണം റജബ് മാസത്തെ ആ ഉമ്മ ബഹുമാനിച്ചു ആദരിച്ചു എന്നുള്ളതാണ് അതാണ് നമ്മുടെ പോയിന്റ് എങ്ങനെയാണ് ആ ഉമ്മ ബഹുമാനിച്ചത് ആദരിച്ചത് റജബ് മാസം കടന്നു വരുമ്പോൾ സുന്നത്തു നോമ്പുകൾ ഒരുപാട് വർദ്ധിപ്പിക്കും ഒരുപാട് ഖുർആൻ പാരായണങ്ങൾ ചെയ്യും എല്ലാ ദിവസവും റജബ് ഒന്ന് മുതൽ റജബ് ഒന്ന് മുതൽ മുപ്പത് വരെ അല്ലെങ്കിൽ ഇരുപത്തി വരെ എല്ലാ ദിവസവും പതിനൊന്ന് പ്രാവശ്യം സൂറത്തുൽ ഇഹ്ലാസ് ഈ ഉമ്മ ഓതുമായിരുന്നു പതിനൊന്ന് പ്രാവശ്യം സൂറത്തിൽ ഇഹ്ലാസ് ഓതുമായിരുന്നു മറ്റൊരു രൂപായത്തിൽ കാണാം നാൽപ്പത് പ്രാവശ്യം എല്ലാ ദിവസവും റജബ് മാസത്തിൽ എല്ലാ ദിവസവും നാൽപ്പത് പ്രാവശ്യം സൂറത്തിൽ ഫാത്തിഹ ഓതുമായിരുന്നു എന്നും കാണുവാൻ സാധിക്കും എന്തു തന്നെയാണെങ്കിലും സൂറത്തിൽ ഇഹ്ലാസ് ഈ റജബ് മാസത്തിൽ നമ്മൾ മറന്നു പോവാൻ പാടില്ല നമ്മൾ എന്തൊക്കെ ഏതൊക്കെ സുന്നത്ത് നിസ്കാരങ്ങൾ നിർവഹിക്കുന്നു ആ സുന്നത്ത് നിസ്കാരങ്ങളിലൊക്കെ പരമാവധി സൂഹത്ത് ലിഹ്ലാസ് കൊണ്ടുവരാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക മാത്രമല്ല വെറുതെ ഇരിക്കുമ്പോഴും നമ്മൾ ഈ സൂറത്ത് ഓതുക സൂഹത്തുല്ലഖ്ലാസ് ഒരു പതിനൊന്ന് പ്രാവശ്യം ഓതാൻ ഒരു ഒന്നര മിനിറ്റ് പോലും വേണ്ട ഒന്നര മിനിറ്റ് മതി കൂടിപ്പോയത് ഒരു ഒന്നര മിനിറ്റ് മതി സൂഹത്തുല്ലെഹ്ലാസ് പതിനൊന്ന് പ്രാവശ്യം ഓതാൻ നമുക്ക് ഇത്രയും സമയം ഒരു ദിവസം ഉണ്ടല്ലോ ഈ ഒരൊന്നര മിനിറ്റ് ഈ പതിനൊന്ന് പ്രാവശ്യം സൂറത്ത് മാറ്റിവെച്ചാൽ ഒരു സൂറത്തുല്ലെ എഴുപത് സൂറത്തു പ്രതിഫലം അള്ളാഹു നൽകുമെന്നാൽ ഒരുപാട് ഒരുപാട് നമുക്ക് വാരി കോരി അള്ളാഹു ഓ പ്രതിഫലം നൽകുന്ന ഒരു മാസം കൂടിയാണ് റജബ് അപ്പം റജബ് മാസത്തിൽ ഓതേണ്ട സൂറത്തുകളിൽ പ്രധാനപ്പെട്ടത് സൂറത്തുൽ ഇഹ്ലാസ് അതുപോലെ സൂറത്തുൽ ഫാത്തിഹ സൂറത്തുൽ യാസീൻ അതുപോലെ ആയത്തുൽ കുറിസിയെ ആമന റസൂലു അതുപോലെ ലവ് അൻസൽന എന്ന് പറയുന്ന സൂറത്ത് ലവ് അൻസന്ന സൂറത്തുൽ അവസാനത്തെ ആയത്തുകൾ അതുപോലെ തന്നെ സൂറത്തുൽ ഫത്തഹിൻ്റെ അവസാനത്തായത്ത് മുഹമ്മദ് റസൂലുല്ല എന്ന് തുടങ്ങുന്ന ആയത്ത് അതുപോലെ തന്നെ സൂറത്തു തൗബയുടെ അവസാനത്തെ രണ്ടായിത്തു ലക്കത് ജഅക്കും എന്ന് തുടങ്ങുന്ന രണ്ടായത്തുകൾ അതുപോലെ ചെറിയ ചെറിയ സൂറ സൂറത്തുൽ കാഫിറൂൺ അതുപോലെ സൂറത്തുൽ കൗസർ അതുപോലെ സൂറത്തുൽ അഹ്ലാസ് മുഹ്വിദത്തീന് ഇതൊക്കെ ഒരുപാട് വട്ടം ഓതൽ നമുക്ക് വളരെയധികം പ്രതിഫലങ്ങൾ അള്ളാഹു നൽകാൻ കാരണമാണ് അപ്പൊ മാസത്തിൽ ഓതേണ്ട സൂറത്തുകളും ആയത്തുകളുമാണ് നമ്മൾ പറഞ്ഞു വരുന്നത് അപ്പൊ ഈ പറയപ്പെട്ടിട്ടുള്ള സൂഹത്തുകളും ആയത്തുകളും പ്രത്യേകം ഓതാൻ ശ്രദ്ധിക്കേണ്ടതാണ് പ്രത്യേകിച്ച് ഏറ്റവും സ്പെഷ്യൽ ആയിട്ട് ഒരു ദിവസം പതിനൊന്ന് പ്രാവശ്യമെങ്കിലും സൂറത്തിൽ ഇഹ്ലാസ് ഓതാൻ ശ്രദ്ധിക്കുക പിന്നെ അലൈഹി ഹദീസിൽ കാണാം മിനൽ ഇസ്തിഗ്ഫാരി ഫീ റജബ് റജബ് മാസത്തിൽ നബ്ലൈസ് ഒരുപാട് പാപം ചെയ്യും ഞാൻ ഈ പറയുന്ന ഞാൻ ഒരുപാട് പാപം ചെയ്യുന്നവരാണ് കേൾക്കുന്ന നമ്മളിൽ പല ആളുകളും പലപ്പോഴും പല അബദ്ധത്തിൽ പെട്ടുപോയിട്ടുണ്ട് എല്ലാം അള്ളാഹു പുറത്ത് നൽകുമാറാവട്ടെ എല്ലാം അള്ളാഹു ക്ഷമിക്കുമാറാവട്ടെ അപ്പം എന്ത് ചെയ്യണം ഈ റജബിൽ ഒരുപാട് ഒരുപാട് വട്ടം പറയുക മാത്രമല്ല എന്ന് ഒരുപാട് വട്ടം നമുക്ക് പറയാവുന്നതാണ് മാത്രമല്ല മറന്നു പോവണ്ട അതും നമുക്ക് പറയാൻ പറ്റിയ ഒരു ദ്വായാണ് ഈ രജബു മാസത്തിൽ اللهم بارك لنا في رجب وشعبان وبلغنا رمضان أدوا أردنا لا إله إلا الله إن ذكر ربيك سبحان الله والحمد لله ولا إله إلا الله والله أكبر أذكر بكوا سبحان الله وبحمده سبحان الله العظيم أذكر بكوا سبحان الله وبحمده سبحان الله العظيم لا حول ولا قوة إلا بالله العلي العظيم هذا ذكر ربيك حسبنا الله ونعم الوكيل نعم الم ولا ونعم النصير أدو بريا سلام قولا من رب الرحيم سلام قولا من رب الرحيم إن ذكر ورد بيكام بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع الليم اذكر ذكر ورد بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم اذكر ذكر ورد أعوذ بكلمات الله تامات من شر അപ്പൊ ഈ കാര്യങ്ങൾ ഈ പറയപ്പെട്ടുള്ള ദിക്റുകൾ ഈ പറയപ്പെട്ടിട്ടുള്ള സൂഹത്തുകൾ ആയത്തുകൾ അതുപോലെ ഒരുപാട് ഒരുപാട് സ്വലാത്തുകൾ വർദ്ധിപ്പിക്കേണ്ട ഒരു പുണ്യമായിട്ടുള്ള മാസമാണ് മാസം ഈ റജബ് മാസം ത്തിൽ സ്പെഷ്യൽ നമ്മൾ പറയുന്ന ഓരോ ദിക്കറിനും അള്ളാഹു ഇരട്ടി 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 പ്രതിഫലം നൽകുമെന്നതിൽ യാതൊരു സംശയവുമില്ല അതിന് ഉപോത്ബലകമായ ഒരു ചരിത്രമാണ് തുടക്കത്തിൽ നമ്മൾ പറഞ്ഞത് ഈ പറയപ്പെട്ടിട്ടുള്ള മുഴുവൻ ദിക്കറുകളും ഔറാദുകളും മുഴുവൻ സൂറത്തുകളൊക്കെ നിത്യമായി പറയുവാനും അതിൻ്റെ പ്രതിഫലങ്ങൾ കരസ്ഥമാക്കുവാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ ആമീൻ മീൻ ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ നിങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്ന വ്യത്യസ്തമായ ഈ വീഡിയോകൾ ഇത് നിങ്ങൾ കാണുക ഇതിൽ പറയപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യുക ഇത്തരം നല്ല വീഡിയോകൾ നിങ്ങളുടെ മൊബൈൽ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ നമ്മുടെ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുത്താൽ അതിൻ്റെ വലിയ പ്രതിഫലം ദുന്യാവിലും ആഹ്ദത്തിലും അള്ളാഹു താല നമ്മുടെ അക്കൗണ്ടിലേക്ക് തരുന്നതാണ് അള്ളാഹുതാല അത്തരത്തിൽ നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യുകയും അതുവഴി സ്വർഗത്തിൽ കിടക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ നമ്മുടെ വീഡിയോകൾക്ക് താഴെ എന്തെല്ലാം ഏതെല്ലാം ദ്വാസ്യത്തുകൾ പറഞ്ഞ ആരെല്ലാം ഉണ്ടോ അള്ളാഹു താല അവരുടെയും നമ്മുടെ മനസ്സിലുള്ള ഹലാലും മുറാദുകൾ എല്ലാ ബല മുസീബ നമ്മളെയുംപത്ത് കണ്ണേർ സിഹറുകളെ തൊട്ട് കാക്കുമാറാവട്ടെ മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഹഫിറത്ത് നൽകുമാറാവട്ടെ അല്ലാഹു താല മരിക്കുന്ന സമയത്ത് നമുക്ക് കെളിമ ചൊല്ലി മരിക്കാനുള്ള തോഫീക്ക് നൽകട്ടെ ആമീൻ